Shri T Siddique.
Sir, Wayanad ദുരന്തത്തിലെ വാടക വീടുകളിൽ താമസിക്കുന്ന ദുരന്തബാധിതരായ ആളുകൾക്ക് ഒരു കുടുംബത്തിലെ രണ്ടാളുകൾക്ക് മുന്നൂറ് രൂപ വെച്ചുകൊണ്ട് ദിന ദിനബത്ത കൊടുത്തതായ പ്രവർത്തനം ഏറെ ആശ്വാസകരമായിരുന്നു സർ. സർ, അത് മൂന്ന് മാസത്തിന് ശേഷം അത് നിലച്ചുപോയുണ്ട്. അത് ഓർഡർ അനുസരിച്ചാണ് നില നിലച്ചുപോയത്. അത് പുനരാരംഭിച്ച് അത് പൂർത്തീകരിച്ച് വീണ്ടും ആരംഭിച്ച് പുനരധിവാസം പൂർത്തീകരിച്ച് ജീവനോപാധി പൂർത്തിയാകുന്നത് വരെ അത് കൊടുക്കാനുള്ള നടപടിയാകുന്നതോടൊപ്പം സർ, നിലവിൽ വീണ്ടും ഈ ഭൂ ഉടമകൾ കേസിന് പോകുന്ന സാഹചര്യത്തിന്റെ ഒരു ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു കാര്യം കൂടി അറിയാൻ വേണ്ടി ചോദിക്കുന്നു സർ.
യെസ്, പെട്ടെന്ന്.
പെട്ടെന്ന് ചോദിക്കാം സർ. വയനാട് ദുരന്തത്തിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പ് ഏറ്റെടുക്കുന്ന എസ് ഭൂമിക്ക് വില നിശ്ചയിച്ചിട്ടുണ്ടോ? ഈ ഭൂമിയുടെ വില നൽകുന്നതിന് നിയമപരമായ വല്ല പ്രശ്നങ്ങളുമുണ്ടോ? അത് സംബന്ധിച്ച ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചോ എന്നുള്ളതാണ്.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, രണ്ട് ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. അതിലൊന്ന് നമ്മുടെ അവിടെ താമസിക്കുന്ന അവിടെ ദുരന്തത്തിനിരയായവർക്ക് മുന്നൂറ് രൂപ കൊടുത്തതിനെ കുറിച്ചാണ്.
മുന്നൂറ് രൂപ.
അത് എസ് ഡി എം എ അനുസരിച്ച് കൊടുക്കാൻ കഴിയുന്നത് മൂന്ന് മാസമാണ്. ഇനിയും അത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്ക് ഗൗരവമായി പരിഗണിക്കാവുന്നതാണ്. അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് നമ്മുടെ ഭൂമി ഏറ്റെടുക്കൽ നിയമമുണ്ട്, അതിൻ്റെ ഭാഗമായി കൊടുക്കേണ്ട തുക എത്രയാണെന്ന് കണക്കാക്കണം എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള തുക കണക്കാക്കി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉയർന്നു വരുമെന്ന് തോന്നുന്നില്ല. ചില ആശങ്കകളുടെ മേലെ അവർ അപ്പീൽ പോയിട്ടുണ്ട്. പക്ഷേ അത് ഹൈക്കോടതി തന്നെ ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്.